പ്രിയപ്പെട്ടവരെ, 2026 ജനുവരി മാസം 1-ാം തീയതി തൊട്ട് ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതം എപ്രകാരമായിരിക്കും എന്നുള്ള ഒരു പൊതു അവലോകനമാണ് ഇതിലൂടെ നടത്തുന്നത്. നിങ്ങളുടെ തൊഴിൽപരമായിട്ടും ആരോഗ്യപരമായിട്ടും ധനപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും എങ്ങനെയാണ് ഈ ഒരു വർഷം കാണപ്പെടുക എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ജൂൺ, ജൂലൈ പിന്നെ സെപ്റ്റംബർ മാസങ്ങളിൽ നിങ്ങൾക്ക് ഗുണപരമായിട്ടുള്ള ചില കാര്യങ്ങൾ വന്നു ചേരുന്നുണ്ട്, അതിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് പൂർണ്ണമായിട്ടൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ 2026 വർഷം നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്, ഒരിക്കലും പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കാനും ഒരു ദിശാബോധം കൈവരിക്കാനും നമുക്ക് പറ്റുന്നതാണ്. എന്നാൽ ചിലപ്പോൾ ചില അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടിപ്പോകുന്നത് അറിവില്ലായ്മ കൊണ്ടാണ്. അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കാനും ഇത് കാരണമാകുന്നതാണ്. പിന്നെ അപകടങ്ങൾ, രോഗസ്ഥിതികൾ, ഇതൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ നമുക്കൊരു പ്രതിരോധം തീർക്കാൻ കഴിയുന്നതാണ്. മാത്രമല്ല, ഗുണങ്ങൾ വർദ്ധിച്ചു വരാനും ദോഷങ്ങൾ കുറഞ്ഞു കിട്ടാനും ഇതിൽ ചില മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അതും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണ്. അപ്പോൾ സമഗ്രമായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. 2026 നമുക്ക് വളരെ പ്രശോഭിതമായിട്ടുള്ള രീതിയിലേക്ക് മാറ്റാൻ ഇത് ഉപകരിക്കുന്നതാണ്.
HINDU VISION.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതിനോടൊപ്പം നിത്യവും രാവിലെ ആചാര സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുകയും ചെയ്യുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്താൽ മതി. അഡ്മിൻ അത് നോട്ട് ചെയ്ത് എനിക്ക് തരും. അപ്രകാരം നമുക്ക് ആ പൂജകളും കൂടെ നിർവഹിക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഇതുവരേക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. ഒപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണം. കാര്യം അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ട് നോട്ടിഫിക്കേഷനായിട്ടൊക്കെ ഈ ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് കിട്ടുക. എങ്കിൽ മാത്രമല്ലേ നിങ്ങൾക്ക് അത് പ്രയോജനപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ആരംഭിക്കാം. 2026 വർഷം തിരുവാതിര നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായിട്ട് കുറച്ച് ഗുണപരമായിട്ടുള്ള കാലയളവായിട്ടാണ് കാണപ്പെടുന്നത്. കുറെ കാലമായിട്ട് തൊഴിലന്വേഷിച്ച് വലഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് ആശ്വാസകരമായിട്ടുള്ള ചില വാർത്തകൾ ലഭ്യമാകുന്നതാണ്. സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഗുണപരമായിട്ടുള്ള അവസ്ഥയാണ്. ലിസ്റ്റിലൊക്കെ പ്രവേശിച്ചിട്ടുള്ളവർക്ക് ജോലി ലഭിക്കാനൊക്കെ യോഗമുണ്ട്. എന്നാൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ തടസ്സങ്ങളുണ്ട്. മാത്രമല്ല, വിദേശത്ത് എന്നിട്ട് ജോലി ചെയ്യാനും ചെറിയ പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടായി വരും. എന്നാൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ചില മാറ്റങ്ങൾ, ഗുണപരമായിട്ടുള്ള മാറ്റങ്ങളും ഉണ്ടായി വരുന്നതാണ്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗുണകരമാണ്. പക്ഷെ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വന്നിട്ട് പെട്ടെന്ന് പുതിയ ജോലി നേടിയെടുക്കാൻ കുറച്ച് സമയം വേണ്ടി വരും. കാര്യം അവിടുത്തെ ജോലി നഷ്ടപ്പെട്ടിട്ട് നാട്ടിൽ വന്ന് പെട്ടെന്നൊരു ജോലിയൊക്കെ നേടിയെടുക്കാമെന്ന് വിചാരിക്കുന്നവർക്ക് കുറച്ച് പരിശ്രമം വേണ്ടി വരും എന്നുള്ള സാരം. അതുകൊണ്ട് തന്നെ നമ്മൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ടുള്ളൊരു തൊഴിലാണെങ്കിലും സ്വീകരിച്ചു കൊള്ളണം. ഉറച്ചൊരു ജോലിക്ക് വേണ്ടി കാത്തു നിന്നാൽ കുറച്ച് ടൈം എടുക്കേണ്ടി വരും എന്നുള്ളതാണ് സൂചന. ദാമ്പത്യസ്ഥിതിയായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ കല്ലുകടികൾ ഉണ്ടാക്കാവുന്ന കാലഘട്ടമാണ്. പ്രത്യേകിച്ച് മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്തിട്ടുള്ള സംസാരങ്ങളൊക്കെ കുടുംബത്തിനകത്ത് ചില സ്പർദ്ധകൾ ഉണ്ടാക്കി വെക്കും. മാത്രമല്ല കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ ചൊല്ലിയും വീട്ടിനകത്തൊരു മനോവിഷമം നെള്ളിക്കുന്നതാണ്. കുട്ടികളുടെ പഠന മികവ് അത്രത്തോളം ഉണ്ടായി വരാത്ത ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല പ്രായമായ വ്യക്തികളുടെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം ചില വിഷമതാവസ്ഥകളും വീട്ടിനകത്ത് ഉണ്ടായി വരാം. മാത്രമല്ല സ്വന്തം ശരീരത്തെ ഗൗനിക്കാതെയുള്ള ചില ദുശീലങ്ങൾ കാണിക്കുന്നവരുമായിട്ട് തർക്കങ്ങൾ ഉണ്ടാവുക, അവർക്ക് ചില പ്രയാസങ്ങൾ ഉണ്ടാവുക തുടങ്ങിയൊക്കെ കാണിക്കുന്നുണ്ട്. പുതുതായിട്ട് വിവാഹം കഴിച്ചവർ തങ്ങളുടെ നാവിനെ കുറച്ചുകൂടി സൂക്ഷിക്കണമെന്നുള്ളതാണ്. കാര്യം വാക്തർക്കങ്ങളും അവസരോചിതമല്ലാതെയുള്ള വാക്കുകൾ പ്രയോഗിച്ചിട്ട് ചിലപ്പോൾ പിണക്കങ്ങളൊക്കെ ഉണ്ടായി രണ്ട് തട്ടിലേക്ക് മാറിപ്പോകുന്ന പ്രവണത ഉണ്ടായി വരും. അതും സൂക്ഷ്മതയോടുകൂടി കാണേണ്ടതാണ്. ധനമേന്മയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഈ വർഷക്കാലയളവ് ധനം വളരെ മോശപ്പെട്ട ഒരു അവസ്ഥയിലൊന്നുമല്ല കാണപ്പെടുന്നത്. പക്ഷേ നമ്മുടെ തെറ്റായിട്ടുള്ള വിനിയോഗത്തിലൂടെ നമുക്ക് കടബാധ്യത ഉണ്ടായി വരാം എന്ന് കാണുന്നുണ്ട്. എന്നാൽ കടബാധ്യത ഉള്ളവർക്ക് അവരുടെ ആ ബാധ്യത കുറച്ചു കൊണ്ടുവരാനുള്ള ചില നടപടികളൊക്കെ സ്വീകരിക്കാൻ പറ്റും. കാര്യം ദീർഘകാലമായിട്ട് പല പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ചെലവിനെ ചുരുക്കിയിട്ട് വരവ് വർദ്ധിപ്പിക്കാനൊക്കെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ പുതുതായിട്ട് വീട് മറ്റൊക്കെ വയ്ക്കാൻ പോകുന്നവരൊക്കെ സൂക്ഷിച്ചു കൊള്ളണം. കാര്യം ഓവറായിട്ടുള്ള ചെലവുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. അല്ലാതെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടിട്ട് അപ്പോഴപ്പോഴും ആഡ് ചെയ്ത് നിങ്ങളുടെ കയ്യിലുള്ള തുകയേക്കാളും ഇരട്ടിയിലൊക്കെ ഒരു വീട് വയ്ക്കാൻ ഇറങ്ങി തിരിഞ്ഞ് അവസാനം കടത്തിലൊക്കെ വന്ന് കയറാം എന്നുള്ളത് ശ്രദ്ധിക്കണം. മാത്രമല്ല വാഹനം മേടിക്കാൻ പോകുമ്പോഴും കയ്യിൽ ഒതുങ്ങുന്നത് കൊണ്ട് മേടിക്കുക എന്ന് തന്നെ പറയണം. കാരണം ഈ വർഷം ധനച്ചെലവ് കൂട്ടുന്ന കാലയളവാണ്. എന്നാൽ കൃത്യമായിട്ട് ഇതിനെ വിശകലനം ചെയ്ത് പോകാമെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടാക്കിയ ബാധ്യതകൾ കുറച്ചു കൊണ്ടുവരാനുള്ള നടപടികളും സ്വീകരിക്കാൻ പറ്റും. അങ്ങനെ ധനപരമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലെ ആ ഹാൻഡ്ലിംഗ് പവർ പോലെ ഇരിക്കും ഈ വർഷം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് ധനമേന്മ ഉണ്ടാക്കണം എന്നുള്ള ചിന്തയിൽ ചെലവ് ചുരുക്കി മുന്നോട്ട് പോകുന്നതായിരിക്കും ഈ ഒരു കൊല്ലം ഉത്തമമായിട്ട് കാണുക. ആരോഗ്യസ്ഥിതിയുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ പുതിയ ചില മാറ്റങ്ങളൊക്കെ നമ്മുടെ ഫുഡിൽ കൊണ്ടുവരാൻ ഈ വർഷം കഴിയുമെന്നാണ് പറയുന്നത്. അമിതമായിട്ട് മധുരമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്ന് ചുരുങ്ങാനും, മാത്രമല്ല കൂടുതലായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അത് കുറച്ചു കൊണ്ടുവരാനൊക്കെയുള്ള തീരുമാനങ്ങൾ ഫലവത്താകും. മാത്രമല്ല പൊണ്ണത്തടി പോലുള്ള കാര്യങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അത് കുറച്ചു കൊണ്ടുവരാനുള്ള എക്സസൈസും മറ്റുമൊക്കെ ഈ ഒരു കാലയളവിൽ നടക്കുന്നതാണ്. പക്ഷേ ഈ ആരോഗ്യത്തെ ഒട്ടും ഗവനിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് ഫാറ്റി ലിവർ പോലുള്ള രോഗങ്ങളോ മാത്രമല്ല ഹൃദയത്തെ സംബന്ധിച്ചിടത്തോളം ചില രോഗങ്ങളൊക്കെ ഉണ്ടായി വരാം എന്ന് കാണിക്കുന്നുണ്ട്. യൂറിനൽ ഇൻഫെക്ഷൻ സ്ത്രീകളെ ഈ ഒരു കൊല്ലം ശ്രദ്ധിക്കേണ്ടതാണ്. ധാരാളം ജലം കുടിക്കേണ്ടതാണ്. അലസമായ ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളെ കരുതലോട് കൂടിയിരിക്കണം. മാത്രമല്ല ജീവിതശൈലി രോഗങ്ങൾ, പ്രമേഹം, പ്രഷർ പോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർ കുറച്ചുകൂടി തങ്ങളുടെ ആഹാര നിയന്ത്രണത്തിലും എക്സസൈസിലും ഒക്കെ ശ്രദ്ധ കൊടുക്കണമെന്നുള്ളതാണ്. വീഴ്ച മുതലായ കാര്യങ്ങളെ സൂക്ഷ്മതയോടുകൂടി കാണണം. പ്രത്യേകിച്ച് മരക്കൊമ്പുകളിലും മറ്റൊക്കെ കയറുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അപ്പൊ നമുക്കിനി ഓരോ മാസത്തെയും പ്രത്യേകതകളിലേക്ക് വരാം. ജനുവരി മാസത്തിൽ നമുക്ക് വേണ്ടപ്പെട്ടവരുമായുള്ള ബന്ധത്തിലൂടെ കുറച്ച് ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതാണ്. പുതിയ തൊഴിൽ മേഖലകൾ തുറന്നു കിട്ടുന്നതാണ്. വിദ്യാഭ്യാസപരമായിട്ടുള്ള ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. പ്രണയത്തിൽ ചില കല്ലുകടികൾ ഉണ്ടാകുന്നതാണ്. ദീർഘദൂര യാത്രകൾ ഉണ്ടായി വരുന്നതാണ്. ഫെബ്രുവരി മാസത്തിൽ പകുതിയിൽ നിർത്തിവെച്ച ചില പദ്ധതികളൊക്കെ പുനരാരംഭിക്കുന്നതിന് കാരണമുണ്ട്. ഷെയർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ കൊടുക്കണം. ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ പ്രണയങ്ങൾ ഈ കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തുള്ള ചില ആശങ്കകളും ഇപ്പോൾ ഉണ്ടായി വരുന്നതാണ്. മാർച്ച് മാസത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം കുടുംബജീവിതത്തിനകത്ത് കലഹത്തിന് പ്രവണത കൂട്ടുവന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനപരമായിട്ടുള്ള ഭയം വർദ്ധിച്ചു വരുന്ന കാലയളവായിരിക്കും. ചെവികളുമായി ബന്ധപ്പെട്ട് ഇൻഫെക്ഷനോ മറ്റോ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാട് പിടിച്ചിട്ടുള്ള സ്ഥലത്തൂടെയുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കണം. പാമ്പ് വർഗങ്ങളെ വളരെയധികം സൂക്ഷിക്കേണ്ട കാലഘട്ടമാണ്. കണ്ണുകളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് കൃത്യമായ ചികിത്സയിലൂടെ പുരോഗതി കൈവരുന്നതാണ്. ഏപ്രിൽ മാസത്തിൽ വിദ്യാഭ്യാസ പുരോഗതി കാണുന്നുണ്ട്. പുതിയ തൊഴിലവസരങ്ങൾ ലഭ്യമാകുന്നതാണ്. ചില പ്രത്യേക സ്ഥാനങ്ങളിൽ മേൽക്കോയ്മ നമുക്ക് ലഭിക്കുന്നതാണ്. പലരും മടിച്ചു വയ്ക്കുന്ന ചില കാര്യങ്ങൾ സ്വന്തം ധൈര്യത്തോടു കൂടി പ്രവർത്തിച്ച് അതിൽ നേട്ടമുണ്ടാക്കിയെടുക്കുന്നതാണ്. സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള ചില മാർഗങ്ങൾ സ്വീകരിക്കുന്നതാണ്. മെയ് മാസത്തിൽ ഉപരിപഠന സാധ്യത വർദ്ധിച്ചു വരുന്ന കാലഘട്ടമായിരിക്കും. വിദേശത്തുള്ളവർക്ക് തൊഴിലിൽ ചില പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നതാണ്. യുദ്ധമേഖലകളിൽ പ്രവർത്തിക്കുന്നവർ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. വളരെ ആവേശത്തോടു കൂടി എടുത്ത തീരുമാനങ്ങൾ പിന്നീട് ഗുണകരമല്ല എന്ന് തോന്നിയിട്ട് പകുതിയിൽ നിർത്തുന്നതാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള യോഗമുണ്ട്. ജൂൺ മാസത്തിൽ ലോൺ, ചിട്ടി മുതലായവയിൽ നിന്ന് നേട്ടമുണ്ടായി വരുന്നതാണ്. പക്ഷെ തിരിച്ചടവ് മുടങ്ങാനുള്ള സാധ്യതയും ഈ മേഖലയിൽ ഉള്ളത് കൊണ്ട് തന്നെ ആവശ്യമുള്ളവർ മാത്രമേ ഇത് എടുക്കാവൂ. പുറം രാജ്യത്തു നിന്ന് വരുന്ന ചില സുഹൃത്തുക്കൾ വഴി നമുക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുന്നതാണ്. വസ്തു വിൽക്കുകയോ വാങ്ങുകയോ ഒക്കെ ചെയ്യാൻ കാലം അനുകൂലമാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങൾ കയ്യിൽ വരാൻ സാധ്യതയുണ്ട്. ജൂലൈ മാസത്തിൽ അലർജി രോഗങ്ങൾ വർദ്ധിച്ചു വരാം. വളരെ ആവേശത്തോടു കൂടി ചെയ്യുന്ന ചില കാര്യങ്ങളിൽ നിന്ന് നഷ്ടമുണ്ടായി വരുന്നതാണ്. വന്യമൃഗങ്ങളെ സൂക്ഷിക്കേണ്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് തന്നെ കാട് പ്രദേശത്തോടുകൂടിയുള്ള യാത്രകൾ വളരെ സൂക്ഷിച്ചായിരിക്കണം. കുടുംബത്തിനകത്ത് വാർദ്ധക്യമെത്തിയവർക്ക് ചില വ്യാധികൾ ഉണ്ടായി വരുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിൽ മത്സര പരീക്ഷയിൽ വിജയം കൈവരിക്കാൻ പറ്റുന്നതാണ്. പ്രത്യേക സ്ഥാനങ്ങളിൽ ക്ഷണിതാവായി ചെല്ലാൻ കഴിയുന്നതാണ്. കുടുംബക്ഷേത്രത്തിൽ നിന്നുള്ള ഈശ്വരാധീനം വർദ്ധിച്ചു വരുന്നതാണ്. ഏതോ ഒരു കാര്യത്തെ ചൊല്ലിയുള്ള ഒരു വിഷമാവസ്ഥ മാസത്തിന്റെ അവസാന വാരം നമ്മെ കീഴടക്കുന്നതാണ്. പഠനവുമായി ബന്ധപ്പെട്ട പുതിയ മേഖലകൾ തുറന്നു കിട്ടുന്നതാണ്. സെപ്റ്റംബർ മാസത്തിൽ ചിലരുടെ പ്രത്യേക ഉപദേശ നിമിത്തം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ നിന്ന് ചില മാറ്റങ്ങൾ എടുക്കുന്നത് ഭാവിയിൽ നമ്മുടെ ജീവിതത്തിന് ഗുണകരമായി മാറുന്നതാണ്. പഠന പുരോഗതി കൈവരിക്കാൻ പറ്റുന്നതാണ്. പുസ്തക പ്രകാശനത്തിനുള്ള അവസരം ലഭിക്കുന്നതാണ്. കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം നേടിയെടുക്കാൻ കഴിയുന്നതാണ്. വിവാഹാദി മംഗളകർമ്മങ്ങൾ ഗൃഹത്തിൽ നടക്കാൻ സാധ്യതയുണ്ട്. ഒക്ടോബർ മാസത്തിൽ മനസ്സിന് സന്തോഷം നൽകുന്ന ചില വർത്തമാനങ്ങൾ കേൾക്കുന്നതാണ്. കടബാധ്യത കുറച്ചു കൊണ്ടുവരുന്നതിനുള്ള നയപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതാണ്. ആരോഗ്യത്തെ ചൊല്ലിയുള്ള നേരിയ ആശങ്ക ചില നേരത്തെ മനസ്സിനെ വിഷമിപ്പിക്കും. ഒന്ന് രണ്ട് വ്യക്തികൾ ചേർന്ന് തയ്യാറാക്കുന്ന പദ്ധതി മൂലം നമ്മുടെ ജീവിതത്തിൽ പുതിയ പ്രകാശം വന്നു ചേരുന്നതാണ്. നവംബർ മാസത്തിൽ സർക്കാർ തലത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങളെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഏറ്റെടുത്ത പദ്ധതികൾ വിജയിപ്പിക്കാൻ കഴിയുന്നതാണ്. സിനിമാ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ കൈവരുന്നതാണ്. ഉദരസംബന്ധമായിട്ടുള്ള വ്യാധികൾ ഈ കാലയളവിൽ പ്രതീക്ഷിക്കാം. ആരോപണങ്ങളിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടാനുള്ള യോഗമുണ്ട്. ഡിസംബർ മാസത്തിൽ പുതിയ പദ്ധതികളിൽ നിന്ന് നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. കെട്ടിട നിർമ്മാണത്തിന് യോഗമുണ്ട്. അവസരത്തിനൊത്ത് ഉയരാനും വിജയിക്കാനും ഈ ഒരു കാലയളവിൽ കഴിയുന്നതാണ്. മംഗല്യപരമായിട്ടുള്ള ഗുണം വർദ്ധിച്ചു വരുന്നതാണ്. തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കാനുള്ള യോഗമുണ്ട്. കുറെ കാലമായി ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ നിറവേറ്റാനും ഈ ഒരു കാലയളവ് ഗുണപ്രദമായി വരുന്നതാണ്. അപ്പോൾ 2026 ഒരു പൊതുഫലമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. ഇതിലെ ഗുണങ്ങൾ വർദ്ധിച്ചു വരാനും ദോഷങ്ങൾക്ക് കുറവ് വരുത്താനും ചില പരിഹാര നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. മാസത്തിലെ അവസാനത്തെ വ്യാഴാഴ്ച തോറും കൃഷ്ണന്റെ അമ്പലത്തിൽ നെയ്വിളക്ക് തെളിയിക്കുകയും തുളസിമാല ചാർത്തുകയും ചെയ്യുന്നത് ഗുണകരമാണ്. ശാസ്താക്ഷേത്രത്തിൽ മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ച തോറും പാനകം വഴിപാട് കഴിപ്പിക്കുക. സുദർശന യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. രുദ്രാക്ഷമാല പൂജിച്ച് കഴുത്തിൽ അണിയുക. GANAPATHY ക്ക് മാസപ്പിറന്നാൾ തോറും നാളികേരമുടച്ച് കർഗമാല ചാർത്തുക. വീട്ടിൽ ഭഗവതി സേവ ചെയ്യുക മുതലായവ ഗുണകരമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. ഇതിൽ കാണുന്നത് വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.